ആര്യാടൻ മുഹമ്മദിനെതിരെയുള്ള നഗരസഭാ ചെയർമാന്റെ പരാമർശം പ്രതിഷേധവുമായി കോൺഗ്രസ്. മുൻ മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ആര്യാടൻ മുഹമ്മദിനെ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം കൗൺസിൽ യോഗത്തിൽ അധിക്ഷേപിച്ചുവെന്നാരോപിച്ച് നഗരസഭ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് കൗൺസിലർമാരും രംഗത്ത്. അധിക്ഷേപം തുടർന്നാൽ ശക്തമായി നേരിടുമെന്ന് മുന്നറിയിപ്പ്.
ഏത് കൗൺസിൽ യോഗം നടന്നാലും പ്രിയപ്പെട്ട ഞങ്ങളുടെ നേതാവ്, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു, ഒരു വർഷം കഴിഞ്ഞു. ഈ മലയോര മേഖലയിൽ, പ്രത്യേകിച്ചും മലബാറിൽ, കേരളത്തിൽ എല്ലാവരാലും രാഷ്ട്രീയത്തിന് അതീതമായി ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദിനെ പരസ്യമായി അധിക്ഷേപിക്കുക. നിങ്ങൾ പത്രമാധ്യമ സുഹൃത്തുക്കളെ കേട്ടിട്ടുണ്ട്. ആര്യാടൻ മുഹമ്മദിനെ പരസ്യമായി ആക്ഷേപിക്കുക. മരണപ്പെട്ടു പോയിട്ട് പോലും ആര്യാടൻ മുഹമ്മദിനെ വിടാതെ പിന്തുടരുകയാണ്. അതുകൊണ്ട് ഇത് ശക്തമായ ഞങ്ങൾ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ആരുടെ ഭാഗത്തു നിന്നും നഗരസഭാ ചെയർമാനാണ് തുടർച്ചയായി ആര്യാടൻ മുഹമ്മദിനെ അപമാനിക്കുന്ന രീതിയിൽ കൗൺസിൽ യോഗത്തിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉയർത്തുന്നത്. ഇനി ഇത്തരത്തിലുള്ള ആര്യാടൻ മുഹമ്മദിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള വാക്കുകൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതിനെല്ലാ നിലയിലും നേരിടാൻ കോൺഗ്രസ് പ്രവർത്തകർ മുന്നിട്ടിറങ്ങും. കോൺഗ്രസ് അംഗങ്ങൾ ഇതിന് മുമ്പിലുണ്ടാവും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ഈ കാര്യം അംഗീകരിക്കുന്ന പ്രശ്നമല്ല.
കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരവും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഏവരാലും ആദരിക്കപ്പെടുന്ന പ്രിയ നേതാവിനെ മരണശേഷവും കൗൺസിൽ യോഗത്തിൽ അധിക്ഷേപിക്കുകയാണ്. ഇനി അധിക്ഷേപിച്ചാൽ ശക്തമായി കോൺഗ്രസ് നേരിടുമെന്ന് പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു. നഗരസഭയുടെ വീഴ്ചകളും അഴിമതിയും പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിൽ ഉയർത്തിയാൽ മറുപടി പറയുവാൻ കഴിയാത്ത ചെയർമാൻ സഭയിൽ ഇല്ലാത്ത മരണപ്പെട്ട ആര്യാടൻ മുഹമ്മദിനെ പേര് പറഞ്ഞ് അവഹേളിക്കുകയാണ്. ഉത്തരം മുട്ടുമ്പോൾ രക്ഷപ്പെടുവാനും പ്രതിപക്ഷത്തെ പ്രകോപിപ്പിക്കുവാനും ആര്യാടനെ വലിച്ചിഴയ്ക്കുന്നത് തുടരുവാൻ ഇനി സമ്മതിക്കില്ല. സിപിഐഎമ്മിന്റെ പല പ്രമുഖ നേതാക്കളും മരണപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളാരും അവരെ പേര് പറഞ്ഞ് അധിക്ഷേപിക്കുവാൻ തയ്യാറായിട്ടില്ല. നഗരസഭാ ചെയർമാന്റെ വിവേകമില്ലാത്ത ഈ നിലപാട് തിരുത്തുവാൻ സിപിഐഎം നേതൃത്വം ഇടപെടണം. ആര്യാടൻ മുഹമ്മദിനെ കൗൺസിൽ യോഗത്തിൽ അധിക്ഷേപിക്കുന്ന ഈ നില തുടർന്നാൽ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കേണ്ടി വരുമെന്നും പാലോളി മെഹബൂബും കൗൺസിലർമാരും താക്കീത് നൽകി.